ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എവിടെയുള്ളത് അറിയാം? നമ്മുടെ ദേവൂട്ടിയും കൊണ്ട് മ്യൂസിയത്ത് വന്നേക്കുവാ കേട്ടോ. ദേവൂട്ടി 2 വയസ്സുള്ളപ്പം കുഞ്ഞിൽ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അതിനുശേഷം ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് മോൾ ഇപ്പോഴാണ് കാണുന്നത്. ഇത് എവിടെയാ അമ്മേ സ്ഥലം? ഇതെന്നാ കൊട്ടാരമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മ്യൂസിയം, കൊട്ടാരം, പാലസ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കൊച്ചിന് സത്യം കുഞ്ഞ് ആദ്യമായിട്ട് അതൊക്കെ കാണാം. കുഞ്ഞിൽ കണ്ടൊന്നും ഓർമ്മ അവൾക്കില്ല കേട്ടോ. അതുകൊണ്ട് പോയിട്ട് വെള്ളം, അവിടെ വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ കുഞ്ഞ് ദേവുട്ടി ഓടി ഇങ്ങ് വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മിനിറ്റേ. എങ്ങനെയുണ്ട് ദേവുട്ടി? അയ്യോ, ഞാൻ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഫോൺ പോയതാണെന്ന് വിചാരിച്ചു. ഒരു മോളുടെ ലിബാം ഇതിനകത്ത് വീണ് പോയിട്ടോ. അവരുടെ കഷ്ടപ്പാടുണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫോൺ എങ്ങാണ്ടാന്ന്, നോക്കുമ്പോൾ ലിബാമാണെന്ന്. എന്നാ അപ്പൊ ദേവുട്ടി, ഇതെങ്ങനെയുണ്ട് ദേവസ്വം? വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, ലിബാമ ഇനി അവള് നോക്കണേ. എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണോ കാണണേ? അതുകൊണ്ട് വാ വാ. ഞാനിവിടെ നിന്നോട്ടെ, കുഞ്ഞ് ആദ്യമായിട്ട് കാണുവോ? ഇവിടെ നിന്നിട്ട് എന്നാ കിട്ടാനാ? അങ്ങോട്ടൊക്കെ നടക്കാം, വാ, കാണിച്ചു കൊടുക്കാം നമുക്ക് എല്ലാവർക്കും. നമ്മളെ കോഴിക്കോടുള്ളവരെല്ലാരും കാണട്ടെ ഇങ്ങ് വാ. വെള്ളം ആ എന്നിട്ട് വരാം, കറങ്ങിയിട്ട് വരാം. വെള്ളം എടുക്കണോ? വാ. പറഞ്ഞോ.
ഇതെവിടെയാ എല്ലാവർക്കും അറിയാൻ തിരുവനന്തപുരം മ്യൂസിയമാട്ടോ.
കേൾക്കുന്നില്ല പൊന്നെ, അവിടെ നിക്ക്.
തിരുവനന്തപുരം മ്യൂസിയമാട്ടോ.
മ്യൂസിയം കേട്ടോ. ആ, അവിടെ കാണാൻ എന്തൊക്കെയുണ്ട്?
ആ.
ഒരുപാട്.
എല്ലാം കാണാൻ പറ്റും.
ആ, അതിനകത്ത് പിന്നെ ഇതാണ് മൃഗങ്ങളുടെ പാർക്കാണ്.
കാണിച്ചറിയാം.
അച്ചോടാ, അത് ഒരുപാട് കിലോമീറ്റർ നടക്കണം പൊന്നെ. അമ്മ ഈ കാല് വേദനിക്കുന്നുണ്ട്. പിന്നെ രസം വരാമോ? അത് ഒത്തിരി ഒരുപാട് ഏക്കർ സ്ഥലം നടക്കാനുള്ളതാ. അപ്പം നടന്ന് തന്നെ തീരില്ല. നമുക്ക് എപ്പോഴേക്കും ഇവിടെയൊക്കെ ഒന്ന് നടക്കാം, ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാം. ഇങ്ങോട്ട് വാ.
ഇവ കണ്ടിട്ട് എന്ത് കിട്ടുന്നു? ഇവ കണ്ടിട്ട് എന്ത് കിട്ടാനാ?
അയ്യോ, ഇവിടെ നടന്നിട്ട് എന്നാ കിട്ടാനാ? ഇത് നോക്കിക്കേ, അടിപൊളിയല്ലേ? നമ്മളെ കോഴിക്കോടുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും, അധിക പേരൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പറാ. ദേവൂസ് കുഞ്ഞിൽ വന്നോണ്ട് ദേവൂസിന് ആരെങ്കിലും കൂട്ടുണ്ടായിരുന്നെങ്കിൽ അവള് പാവം ഓടി കളിച്ച് നടന്നേനെ.
വാ. എന്നാ
ഞാൻ ഇന്ന്
ഞാനില്ല. നല്ല ഭംഗിയാട്ടോ അവിടെ കാണാൻ. ഇതെന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല ഭംഗിയാട്ടോ കാണാൻ. കുറേ ഇതൊന്നല്ല, കുറേ അപ്പുറം ഒത്തിരി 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 നടക്കാറുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു നമ്മുടെ ഇതിൻ്റെ ഈ പൂവിൻ്റെ പേരെന്തായിരുന്നു? ജമന്തിയോ? ജമന്തി അല്ലല്ലോ, അയ്യോ എന്നായിരുന്നു പൂവിൻ്റെ പേര് വേറെ മറന്നുപോയി. ഇതൊക്കെ കണ്ടപ്പോൾ ദേവു അറിയാം, അമ്മേ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പൂ കാണുന്നത്. ദേവു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പൂ കാണുന്നത്. അയ്യോ, ഇവളെന്നെ ശംഖുമുഖത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞേ. അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല, അവരിപ്പോൾ വരികയുള്ളൂ.
തണുപ്പ്. നമുക്ക് പോയാ അവിടെ.
നമുക്ക് പോവാന്നേ, അവിടെ പോവാലോ, ഇപ്പോൾ വരും. ഇന്ന് നമ്മുടെ ദേവൂട്ടീനെ ഒരുപാട് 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 പേര് വാട്സപ്പിൽ വോയിസ് അയച്ചിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ പറയാൻ. അല്ലാതെ നമ്മളെ ദേവൂട്ടിയെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. നേരിട്ട് വിളിച്ചതും വാട്സപ്പിൽ മെസ്സേജ് അയച്ചതും നമ്മുടെ യൂട്യൂബിൽ കമൻ്റ് ഇട്ടതും എല്ലാവർക്കും എൻ്റെ ദേവൂട്ടിയുടെ എൻ്റെ സ്നേഹം നിറഞ്ഞ
Thank you.
thank യോ, സ്നേഹം നിറഞ്ഞ ഉമ്മ.
അമ്മ ഉമ്മ.
എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ എന്നാ പറയണ്ടേ, ഇതൊക്കെ ഒരു ഭാഗ്യമാട്ടോ സത്യം. ഞാൻ എപ്പോഴും പറയുമ്പോൾ വിചാരിക്കും, ഓ ഇത് എപ്പോഴും പറയുന്നല്ല. അല്ല, എന്താ വെച്ചാൽ നമ്മളിതുപോലെ സ്നേഹിക്കാനും നമ്മളെ എന്താ പറയുക, നമ്മളിതുപോലെ എൻ്റെ ദേവുവിനൊക്കെ എന്തോരം പേരാ വിഷ് ചെയ്തേ, ഹാപ്പി ബർത്ത്ഡേ വിളിച്ച് പറഞ്ഞതും കോൾ ചെയ്തതും വാട്സപ്പിൽ നിറഞ്ഞു കിടക്കുക മെസ്സേജ് ഫുള്ളായിട്ട് ഒത്തിരി ഒത്തിരി പേര്. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ദേവസേ അവൾക്കേ ശംഖുമുഖത്ത് പോകാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ലേഡിയാട്ടോ, എൻ്റെ പൊന്നെ ഇനി പറയാം കണ്ടോ അവൾക്ക് മറ്റവനെയും കൊണ്ട് കറങ്ങുമോന്ന് പറയും. ഏത് മറ്റവനാണെന്ന് എനിക്കറിയത്തില്ല, ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ വിടുവോ? നമുക്കതൊക്കെ കേട്ടിട്ട് ഇപ്പുറത്തെ ചെവി കൂടെ അങ്ങോട്ട് കളയും. എന്താ വെച്ചാൽ നമ്മളെ കൂടെ ആരാ വരുന്നത് എന്താണെന്നൊക്കെ ഉള്ളത് എൻ്റെ മോള് കാണുന്നുണ്ട്, നമ്മളെ കൊണ്ടുപോകുന്നവരും കാണുന്നുണ്ട്. ഞങ്ങൾ പോയി അഥവാ ശംഖുമുഖത്തും മ്യൂസിയത്തും എവിടെ പോയാലും ഇവിടെയുള്ള എല്ലാവരും കാണുന്നു. ഇപ്പം തന്നെ ഇവിടുന്ന് കുറേ പേര് വന്ന് സംസാരിച്ചു. ഹായ് ദിവസേ, Thanu & Devoos അല്ലേ, ഞങ്ങൾ വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്ന് പരിചയപ്പെട്ടു. അതൊക്കെ ഒരു എന്താ പറയുക ഭയങ്കര സന്തോഷമല്ലേ. ഇവിടെ നിന്ന് ഭയങ്കര ആളുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് നടന്നുകൊണ്ട് ഇവിടെ എത്ര ആളുകൾ കുറവാണ്, അപ്പുറമൊക്കെ ഭയങ്കര ഫുള്ള് ആൾക്കാർ. പിന്നെ എന്നായിരുന്നു ദിവസം ഹാപ്പി ആ ഇപ്പം കറക്റ്റ് പറഞ്ഞു. നേരത്തെ പറയാണ് ഊണ് കഴിക്കുമ്പോൾ അമ്മേ എന്നായിരുന്നു അമ്മേ നാളെ ഹാപ്പി ഹാപ്പി ബിമ്മസോ അങ്ങനെയായി പോയിട്ടോ. അപ്പം ഞാൻ മിണ്ടിയില്ല, ചോറൊന്നും അല്ലേ. ഇപ്പം അവള് കറക്റ്റ് പറഞ്ഞു. എന്നാ മോനെ
ക്രിസ്മസ്.
എല്ലാവർക്കും എല്ലാവർക്കും
Happy Christmas. Happy Christmas.
വ്യക്തമായിട്ട് പറ മോനെ, എല്ലാവർക്കും
എല്ലാവർക്കും ക്രിസ്മസ്.
എന്ത് Christmas?
Happy Christmas.
Happy Christmas. ഞാനൊരു ഇത് കാണിച്ചു തരാവേ. അവളെവിടെ ഇരിക്കുന്നത് നോക്കിക്കോണേ. ഈ മരത്തിൻ്റെ മേലെ കയറി അപ്പുറം അപ്പുറം കാലിട്ടിരിക്കുക. എന്നിട്ടാണ് വലിയ ജാടൊക്കെ ചിരി. ഇപ്പം ചിരിക്കുന്ന നോക്കിയാ, ഇപ്പം ചിരിച്ച മുഖം കണ്ടത് ഈ കുട്ടിയുടെ ഭയങ്കര ജാടയും പിടിച്ചിട്ട് ഇരിക്കുവോ അവള്. ഇതുണ്ട് മരം കയറി പെണ്ണാണേ നമ്മുടെ ദേവൂട്ടി. ദിവസേ എല്ലാവരും ഭക്ഷണം കഴിച്ചോ ചോദിക്ക്.
ഒരു ഫുഡ് കഴിച്ചോ?
എല്ലാവരും ഫുഡ് കഴിച്ചോ? നാളെ ക്രിസ്മസിന് എന്താ പരിപാടി ചോദിച്ചാ?
നാളെന്താ ക്രിസ്മസിന്റെ പരിപാടി?
നാളെ എന്താ അല്ലേ? നമ്മളിന്ന് ദേവൂട്ടിയുടെ പിറന്നാളായിട്ട് നമ്മളിവിടെ മ്യൂസിയത്തൊക്കെ കറങ്ങാൻ വേണ്ടി വന്നതാണേ.
നാളെ
നമ്മൾ നാളെ എന്താ നമ്മളെ പരിപാടി?
നാളെന്താ പരിപാടി?
നാളെ എന്താ പരിപാടി? ഇത് നോക്കിക്കേ, മരത്തേ കയറി കിടക്കുന്നത്. അയ്യോ
കിടക്കാൻ തോന്നി ഞാൻ കിടന്നു.
കിടക്കാൻ തോന്നി ഞാൻ കിടന്നു. ഇവള് കുറേ നേരം ചോദിക്കുന്നത് അമ്മേ ഞാൻ ആ പുല്ല് പോയി കിടന്നോട്ടെ എന്ന്. പാവമുണ്ട്. ഇങ്ങനെ ഈ സ്ഥലത്തൊക്കെ ദേവസിനെ കുറേ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട് ഇങ്ങനെ. സത്യമായിട്ടും ഇതിങ്ങനെ പിച്ച പിച്ച വെച്ച് നടക്കുമായിരുന്നു ഈ വഴിയൊക്കെ. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതും.
എനിക്കത് ഓർമ്മ കിട്ടണില്ല. എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല കൊച്ചു കാലത്തല്ല.
നിനക്ക് ഓർമ്മ കിട്ടും. ഓർമ്മകൾ കൊണ്ട് ഞാനിവിടെ.
ഓ,
പിന്നെന്താ പിന്നെന്താ പറയാ?
പിന്നെന്താ പറയുക?
അയ്യോ ദേവസേ, ദേവുവിന് വേണ്ടിയിട്ട് എന്തോരം യൂട്യൂബേഴ്സ് ചേട്ടായിമാർ ദേവൂസിന് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ചേട്ടായിമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
Thank you, നന്ദി.
Thank you, നന്ദി. ചേച്ചിമാരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് ഇഷ്ടമായി. Thank you, നന്ദി.
മഞ്ജു ആൻറ്റിയോട് എന്താ പറയാനുള്ളത്?
എനിക്ക് thank you, നന്ദി ഉമ്മ.
എല്ലാവർക്കും ഉമ്മ.
ആ.
ഒത്തിരി സന്തോഷമായി മുന്നേ.
സന്തോഷമായി.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവളെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയ ആർഭാടം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിനെയും കൊണ്ടുപോവുക ഞാൻ തന്നെയല്ലേ, വേറെ ആരും അല്ലല്ലോ. അപ്പം എല്ലാവർക്കും
ഇംഗ്ലീഷ്.
എല്ലാവർക്കും
ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ ഇഷ്ടപ്പെട്ടാൽ കമന്റ്, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
അപ്പം
അപ്പം എല്ലാവർക്കും ബൈ.
ഇതിന് മുന്നേയൊക്കെ ദേവ് റീൽസ് നമ്മുടെ ഷോർട്സ് ചെയ്യുമ്പോൾ പറയായിരുന്നു പുറത്തൊക്കെ പോയിട്ട് ഡാൻസ് ചെയ്ത് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ 2-3 വീഡിയോസ് ഇവിടെ നിന്ന് ചെയ്തിട്ടു. എന്നുവെച്ചാൽ നമ്മളങ്ങനെ എവിടെയും പോകുന്നില്ലല്ലോ. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വരുന്ന മ്യൂസിയത്ത്. ഇങ്ങോട്ട് എന്താ പറയുക, എങ്ങോട്ടും വരാൻ ഇഷ്ടവും താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വന്നേക്കല്ലേ മുന്നേ. അതുകൊണ്ട് മരം കയറിപ്പില്ല. വാ, ഞാൻ കൂടെ നടക്കാം, അങ്ങോട്ട് നടക്കാം.
വങ്കി വങ്കി
ആര് മങ്കി?
ഞാൻ
ആ ദേവു മങ്കി.
ഒരു വങ്കി
ഈ ഒരു പുതിയ ദേവൂസിൻ്റെ പുതിയ വയസ്സ്, 10-ാം വയസ്സ്. എൻ്റെ ദേവൂസിന് നല്ല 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 എന്താ പറയുക, നല്ലൊരു വർഷമാവും എന്നുള്ളൊരു എനിക്കതല്ലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ അല്ലേ. അതുപോലെ ദേവൂസിന് എന്തോരം പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, അതൊക്കെ വലിയ കാര്യമല്ലേ. ഒരു മിനിറ്റ് കാണിച്ചു തരാം, അവൾ പോകുന്നു നോക്കിക്കോണേ. കുയ് കുയ്. ദേവു എങ്ങടാ ഓടുന്നേ?
കൊത്തോട്ട് കൊത്തോട്ട് കളിയാണ് തക്കത്ത് വരാത് പണ്ട് ആ തങ്ങൾ കഴിഞ്ഞ് എനിക്ക് പേടിയായിരുന്നു.
എവിടേക്ക്? തെക്കോട്ടോ പടിഞ്ഞാറേക്ക്? എന്തോന്ന്? വാ.
എപ്പോഴാണ് ഇവര് വന്നത് നമുക്ക്? എപ്പോ ഇവര് വന്നത് നമ്മള്?
ദേവുവിന് 2 വയസ്സപ്പോൾ ഉള്ളപ്പോൾ.
ഇപ്പൊ ഇവിടെ എപ്പോഴാ വന്നേന്ന് ഇവിടെ?
ഇത് ഡിസംബർ 24-ാം തീയതി 2023.
അമ്മ എപ്പ ഇങ്ങോട്ട് വന്നേന്ന്?
എപ്പോഴും ഇങ്ങോട്ട് വന്നേന്നോ?
ആ
നമ്മൾ എത്ര മണിയുണ്ടാവും? 2:45 ഉണ്ടാവും വന്നപ്പോൾ.
ആ കുറച്ച് ഒരു കുട്ടീനെ കാണാനില്ല.
ആ അതേന്നേ, ഒരു കുഞ്ഞിനെ കാണാതായിട്ട് അവർ ഓടി നടക്കുമായിരുന്നു. ഞാനും ദേവസും ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെ ഞങ്ങൾ ഓടി. ലാസ്റ്റ് ഞങ്ങൾ സെക്യൂരിറ്റി പോലീസിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുട്ടിയെ കിട്ടി കൊടുത്തു എന്ന് പറഞ്ഞു.
കുട്ടി
അതും എത്ര 7 വയസ്സെങ്ങാണ്ട്, 7 വയസ്സോ 6.5 7 വയസ്സായ ഒരു മോന്. എൻ്റെ പൊന്നെ.
ആരും ഒരു കുട്ടീനെ കൈ വിട്ടിട്ട് കുട്ടികൾ ഓടാൻ പാടില്ല കേട്ടോ.
ആ ആരും കുട്ടികളെ കൈവിട്ട് ഓടാൻ പാടില്ല കേട്ടോ.
ഇവരെ അപ്പൊ ഇവിടെ എല്ലാം ഇന്ത്യക്കാരുണ്ട്.
ആ
അറിഞ്ഞിട്ടില്ലേ ഇന്ത്യക്കാര്? ഇന്ത്യക്കാരൻ അറിഞ്ഞിട്ടില്ലേ?
ഇന്ത്യക്കാര്?
അറിഞ്ഞിട്ടില്ലേന്ന്.
ആ ഇന്ത്യക്കാര് നിറഞ്ഞിട്ടുണ്ട് ഇവിടെ. അങ്ങനെ അവരുണ്ടെങ്കിൽ എന്താ ചെയ്യാ? അങ്ങോട്ട് വാ.
പിരിച്ചുകൊണ്ടു പിടിച്ചുകൊണ്ടു.
ആ പിടിച്ചോണ്ട് പോകൂലേ എൻ്റെ പൊന്നെ. അപ്പൊ ദേവൂസ് ഞാൻ നോക്കിയപ്പോ ദേവൂസ് എൻ്റെ കൈ മുറുക്കി പിടിച്ച് ദേവൂസ് നടക്കുക പേടിച്ചിട്ട്.
എന്റെ കാലം കയ്യിൽ മറിക്കല്ലേ.
ആ ദേവൂസിന് പേടിയായി പോയി കുഞ്ഞിനെ കാണുന്നില്ല അറിഞ്ഞപ്പോ. അല്ലേ ദേവു? വാ.
എനിക്ക് മടുത്തമ്മേ നടന്ന്. അപ്പോൾ എല്ലാവർക്കും ബൈ പറ.
എല്ലാവർക്കും ബൈ.
സ്റ്റോപ്പ് ചെയ്.